ഹേ എവരിവൺ, ഇപ്പൊ ട്രെൻഡിങ്ങിൽ നിൽക്കണ മസ്ക ബണ്ണും ഇറാനി ചായയും ഞാനും ഉണ്ടാക്കിട്ടോ. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനാദ്യം നമുക്ക് വേണ്ടത് അൺസോൾട്ടഡ് ബട്ടർ ആണ് കേട്ടോ. ഞാനിവിടെ അമൂലിന്റെ ബട്ടറാണ് എടുത്തേക്കണത്. പിന്നെ നെക്സ്റ്റ് വേണ്ടത് കണ്ടൻസ്ഡ് മിൽക്കാണ്. കണ്ടൻസ്ഡ് മിൽക്ക് ഞാൻ കുറച്ചുകൂടെ തിക്കറായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്കാണ് ഉപയോഗിച്ചേക്കുന്നത്. അതിന് കുറച്ചും കൂടെ സ്വീറ്റ്നെസ് കൂടും. പിന്നെ വാനില എസൻസും കൂടെ നമുക്ക് ഇതിന്റെ അകത്ത് ആഡ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സർ വെച്ചിട്ട് ഇളക്കിയെടുക്കണം. പക്ഷെ ബട്ടർ മെൽറ്റാവാത്ത കാരണം കൊണ്ട് കുറച്ച് സമയം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് വേണം കേട്ടോ ഇളക്കാനായിട്ട്. എന്നാലേ അത് ആ കറക്റ്റ് ക്രീമിന്റെ കൺസിസ്റ്റൻസിയിൽ കിട്ടുള്ളൂ. ഈ സമയം കൊണ്ട് നമുക്ക് ഇറാനി ചായ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് 2 ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ചായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ 2 ഗ്ലാസ് വെള്ളം 1 ഗ്ലാസ് വെള്ളമാക്കി വറ്റിച്ചെടുക്കണം. അടുത്ത് ഞാൻ പാലെടുത്തിട്ടുണ്ട്. പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ബണ്ണൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പം ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ബണ്ണ് ഓരോന്നായിട്ട് വെച്ചിട്ട് ചൂടാക്കി എടുക്കാം കേട്ടോ. ഇതൊന്ന് തിരിച്ച് മറിച്ചു വിട്ടിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച ക്രീം നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് പുരട്ടി സെർവ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്ക് ചായ സെർവ് ചെയ്യാം. ആദ്യം ഞാൻ കട്ടൻ ചായ കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഗ്ലാസ്സിൽ. ഈ കട്ടൻ ചായ ഒഴിച്ചതിന് ശേഷം നമുക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചേക്കണ പാല് അത് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ ഇറാനി ചായ റെഡിയാവും. അങ്ങനെ നമ്മുടെ ഇറാനി ചായയും ബൺ മസ്കയും റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പൊ ഇതെങ്ങനെ കഴിക്കണ്ടേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബൺ മസ്ക ഒരു ചെറിയ പീസ് എടുക്കുക. എന്നിട്ട് നമ്മുടെ ഇറാനി ചായയിലേക്കൊന്ന് മുക്കുക, എന്നിട്ട് കഴിക്കുക. അപ്പോഴാണ് കേട്ടോ ഇതിന്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. സിമ്പിൾ അല്ലേ ഉണ്ടാക്കാൻ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.